എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. നമ്മൾ ഈ തൊട്ട് മുന്നിലായിട്ട് കാണുന്നത് കൊച്ചി ഷിപ്പ്യാർഡിലേക്ക് ഷിപ്പുകൾ വരുന്ന ആ ഒരു കപ്പൽ ചാലാണ്. കപ്പൽ ചാലിലൂടെ കടന്നു വരുന്ന ജങ്കാറിനെയും കാണാം. അപ്പോൾ ഈ ജങ്കാറിൻ്റെ കുറച്ച് സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്നും വൈപ്പിനിലേക്കും വൈപ്പിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്കും നടത്തിക്കൊണ്ടിരിക്കുന്ന ജങ്കാർ സർവീസുകളാണിത്. ഇവിടെ രണ്ട് ജങ്കാറുകളാണ് സർവീസിനായിട്ട് ഉപയോഗിക്കുന്നത്. വൈപ്പിൻ ദ്വീപിൽ വാഹനങ്ങളിൽ വന്നിറങ്ങുന്നവർക്ക് അതേ വാഹനങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നിറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ജങ്കാറ് നിറച്ച് ഇതുപോലുള്ള വാഹനങ്ങൾ നിറഞ്ഞിരിക്കുവാണ്. കാൽനട യാത്രക്കാരും ബൈക്കിൽ വരുന്നവരും വലിയ വാഹനങ്ങളിൽ വരുന്നവരൊക്കെ ഈ ഒരു ജങ്കാറിനകത്തുണ്ട്. അതിവിടെ അടുപ്പിക്കാനായിട്ട് പോവാണ്. ഈ ജങ്കാറിന്റെ പേരെഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ, സേതുസാഗർ എന്നാണ്. എന്തുമാത്രം ആൾക്കാരാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് ഈ ഒരു ജങ്കാറിൽ വന്ന് ഇറങ്ങുന്നത് നോക്കിയാണ്. അതുപോലെ ഇനി കയറാനും ആൾക്കാരുണ്ട്. രണ്ട് സ്ഥലത്തിനെയും ബന്ധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ ടൈമിൽ ഇടപെട്ട് ജങ്കാറുകൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എന്തായാലും എനിക്കും ഇതിനകത്ത് കയറണമെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ജങ്കാറിന്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ് ഇതിന്റെ കപ്പിത്താൻ വരുന്നത്. ആ ബോക്സ് കണക്കിരിക്കുന്ന ഭാഗത്താണ് കപ്പിത്താന്റെ ക്യാബിൻ വരുന്നത്. വൈപ്പിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് ഫോർട്ട് കൊച്ചിയിൽ വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ ഇങ്ങനെ കയറുവാണ്. അതിൽ കാറും ചെറിയ വണ്ടികളും ഒക്കെ ഉണ്ട്. സ്കൂട്ടർ യാത്രികരാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ജങ്കാർ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ ഫില്ലായി ഫില്ലായി പൊയ്ക്കൊണ്ടിരിക്കുക.
ഫോർട്ട് കൊച്ചിയിൽ നിന്നും വൈപ്പിനിലേക്ക് പോകാൻ റെഡിയായി നിന്ന എല്ലാ ആൾക്കാരെയും അതിനകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ നിന്ന് ഇങ്ങനെ പോകാനായിട്ട് റെഡിയാവുകയാണ്. ജങ്കാർ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അടുത്ത ജങ്കാർ വൈപ്പിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് വരും. ഫോർട്ട് കൊച്ചിയെയും വൈപ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം പണിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഇവിടെ ഒഴിവാവും. പക്ഷേ അങ്ങനെ ഒരു പാലം പണിയുന്നതിന് നല്ല ചെലവ് വരുന്നതിനെ കൊണ്ടാണ് താൽക്കാലികമായിട്ട് അങ്ങനെ ഒരു സംഭവം ചെയ്യാത്തത്. കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് ഷിപ്പുകൾ കടന്നു വരുന്ന സമയത്ത് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബ്രിഡ്ജ് തന്നെ ഇവിടെ പണിയേണ്ടി വരും. അപ്പോൾ അതിനെക്കൊണ്ടാണ് ഇത് താൽക്കാലികമായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്. വരും കാലങ്ങളിൽ എന്തായാലും ഈ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു ബ്രിഡ്ജ് ഉറപ്പായിട്ടും വരും. നമ്മൾ ആ സൈഡിലായിട്ടൊക്കെ കാണുന്നത് ഷിപ്പ് യാർഡിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഒരു ജങ്കാർ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റേ ജങ്കാർ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് ഇങ്ങോട്ട് അടുക്കുവാണ്. ടൈമുകളില്ലാതെ ഇങ്ങനെ 5 മിനിറ്റ് 5 മിനിറ്റ് വ്യത്യാസത്തിലാണ് ഈ ഒരു ജങ്കാറുകൾ വന്നും പോയി നിൽക്കുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്നും വൈപ്പിനിലേക്ക് എത്തുന്നതിന് ഏകദേശം 5 മിനിറ്റ് മതി. വൈപ്പിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്ന ഈ ഒരു ജങ്കാറിൽ എന്തായാലും ഞാൻ കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് വൈപ്പിൻ വരെ ഒന്ന് പോയി നോക്കാം, കടലിടുക്കിലൂടെയുള്ള യാത്ര എങ്ങനെയുണ്ടെന്നറിയാം. ഫോർട്ട് കൊച്ചിക്ക് ജങ്കാർ അടുത്തപ്പോൾ തന്നെ ഞാൻ വൈപ്പിനിലേക്ക് പോകാൻ ജങ്കാറിനുള്ളിലോട്ട് കയറി. ഇനിയിപ്പോൾ വണ്ടികളൊക്കെ ഒരുപാട് കയറി വരും. ഫ്രണ്ട് അടുപ്പിച്ച് തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യും. ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഇതിനകത്തുണ്ട്. സൈഡിലോട്ട് മാറി നിൽക്കാം.
പുറകിൽ നിന്നൊരു വണ്ടി ഇങ്ങനെ ഹോണടിച്ചു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അതൊരു പോലീസ് വണ്ടിയായിരുന്നു. ജസ്റ്റ് ഒന്ന് ഞെട്ടി. അങ്ങനെ ആ സൈഡിൽ നിന്ന് ഞാൻ അങ്ങോട്ട് മാറി നടക്കുവാണ്. തൊട്ടപ്പുറത്തെ സൈഡിലോട്ട് നിൽക്കാം. വണ്ടികളിങ്ങനെ കയറി വരുന്നതിനെ കൊണ്ട് ആ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് നേരെ നിൽക്കാൻ പറ്റൂ. അതിനെക്കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുവാണ്. ഫ്രണ്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല കാഴ്ചകളൊക്കെ കാണാം. കടലിടുക്കിലൂടെയുള്ള വൈപ്പിൻ വരെയുള്ള ഒരു യാത്ര ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിനകത്ത് കയറിയിട്ടുള്ളത്. ഫോർട്ട് കൊച്ചിയിൽ നിന്നും വൈപ്പിനിലേക്കും വൈപ്പിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്കും വരുന്നതിന് 3 രൂപ മാത്രമാണ് ടിക്കറ്റ് ചാർജ് ആവുന്നത്. നമ്മൾ ജങ്കാറിൽ കയറുന്നതിന് മുന്നേ തന്നെ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. അതതിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടായിരിക്കും. ഫോർട്ട് കൊച്ചിയിൽ നിന്നും ആൾക്കാരും വണ്ടികളും ഇങ്ങനെ കയറി ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെയൊക്കെ ആൾക്കാർ കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ജങ്കാർ ഇവിടെ നിന്ന് പുറപ്പെടും. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജങ്കാർ യാത്ര ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ട്. ബാക്കിയുള്ളവരൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന യാത്രക്കാരായിരിക്കും. ഈ ജങ്കാർ അവർക്കൊരു ബ്രിഡ്ജിൻ്റെ ഉപയോഗം മാത്രമായിരിക്കും ചെയ്യുന്നത്. പക്ഷേ നമ്മളെപ്പോലെയുള്ളവർ ആദ്യമായിട്ട് വരുന്നവർക്ക് ഇത് അങ്ങനെ ഒരു ഫീലല്ല. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു വൈപ്പിൻ ദ്വീപിലേക്ക് ഇങ്ങനെ ഒരു യാത്ര പോകുന്നത് വളരെ സുഖമുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കടലിടുക്കിലൂടെയുള്ള യാത്ര. സത്യം പറഞ്ഞാൽ വൈപ്പിൻ ഇപ്പോൾ ഒരു ദ്വീപല്ല. നേരത്തെ അതൊരു ദ്വീപായിരുന്നു എന്നുള്ള സത്യമാണ്. ഇപ്പോൾ അവിടെ വേറെ സ്ഥലങ്ങളിൽ നിന്നും ബ്രിഡ്ജുകളൊക്കെ വന്ന് കണക്റ്റ് ആയിട്ടുണ്ട്. ആ ബ്രിഡ്ജ് വഴി പോകാൻ വേണ്ടിയിട്ടാണ് ഈ പോകുന്ന യാത്രക്കാരൊക്കെയും അങ്ങോട്ടത്തേക്ക് പോകുന്നത്. വളരെ കിലോമീറ്റർ കുറവുള്ള ഒരു യാത്രയാണെന്നാണ് പറയുന്നത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എനിക്കറിയത്തില്ല. വൈപ്പിനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ബസ് സർവീസും കാര്യങ്ങളൊക്കെ കിട്ടും. അവിടെ നിന്ന് നമുക്ക് എറണാകുളം ഭാഗത്തേക്ക് എവിടെ വേണമെങ്കിലും പോകാം. അങ്ങനെ നമ്മുടെ ജങ്കാറ് വൈപ്പിൻ ദ്വീപിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുവാണ്. ജങ്കാറ് പോകുന്നതായിട്ട് അറിയാൻ പോലുമില്ല. അത്രയ്ക്കും സോഫ്റ്റായിട്ടാണ് പോകുന്നത്. ജസ്റ്റ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ അല്ലാതെ വേറെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ല സുഖമായിട്ടുള്ള യാത്ര. ഇതുണ്ടോ, സൈഡിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ കൈയൊക്കെ വിട്ട് കൈയൊക്കെ കെട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ അടിപൊളിയായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് കേട്ടോ കടലിടുക്കിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. ഞാൻ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു സന്ധ്യാസമയം ആയിക്കൊണ്ടിരിക്കുവാണ്. അതിനെക്കൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. തൊട്ടപ്പുറത്തായിട്ടൊക്കെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു നിൽക്കുന്നത് കാണാം. എറണാകുളം സിറ്റിയുടെ പല ഭാഗങ്ങളിലായിട്ടുള്ള ലൈറ്റുകളൊക്കെയാണ് ആ കാണുന്നത്. തൊട്ട് വലത് സൈഡ് ചേർന്നുകൊണ്ട് നമുക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ആ ഒരു ക്രെയിനും സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിലേക്കും വൈപ്പിനിലേക്കുമുള്ള ഈ ഒരു ജങ്കാർ യാത്രയെ നാട്ടുകാർ വിളിക്കുന്നത് റോറോ സർവീസ് എന്നാണ്. ഈ ഒരു സർവീസ് തുടങ്ങുന്നത് 2018-ലാണ്. Roll on roll off ferry service എന്നുള്ളതിനെ നാട്ടുകാരെ ചുരുക്കിയിട്ടാണ് ഈ റോറോ സർവീസ് എന്ന് വിളിക്കുന്നത്. അതാണ് അതിൻ്റെ ഷോർട്ടായിട്ടുള്ള നെയിം.
നമ്മൾ ഈ കടലിടുക്കിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഭാഗ്യമുള്ളവർക്ക് ചിലപ്പോൾ ഡോൾഫിനൊക്കെ ചാടിക്കളിക്കുന്നത് കാണാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊരു ജങ്കാർ യാത്ര എല്ലാവരും തിരഞ്ഞെടുക്കുന്നതിനുള്ള മുഖ്യ കാരണം ഇതുവഴി പോകുന്ന സമയലാഭം തന്നെയാണ്. നമ്മൾ റോഡ് വഴിയാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തുന്നത് എന്നുണ്ടെങ്കിൽ ഏകദേശം മുക്കാൽ മണിക്കൂർ വേണം. അതനുസരിച്ചുള്ള ഇന്ധന ചെലവും വേണം. അപ്പോൾ അങ്ങനെയൊക്കെ മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ ഈ ഒരു യാത്ര തന്നെയാണ് ഏറ്റവും എളുപ്പം. നമുക്ക് ഏകദേശം 5-10 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ അക്കരെ ഇക്കരെ പോയി വരാനായിട്ട് പറ്റും. അത്രയ്ക്കും ഈസി ആയിട്ടുള്ള ഒരു പാത തന്നെയാണ്. അതും വെറും കുറഞ്ഞ ചെലവിലാണ്. ഒരു ബൈക്കും രണ്ട് പേരൊക്കെ ഇരുന്ന് പോകുന്നതിന് വെറും 10 രൂപയാണ്. അതനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള ചാർജും കാര്യങ്ങളൊക്കെ അവർ മേടിക്കുന്നത്. നമ്മുടെ ജങ്കാർ ഇങ്ങനെ വൈപ്പിനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ജങ്കാർ ആൾക്കാരെയൊക്കെ എടുത്തുകൊണ്ട് നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവുകയാണ്. വിദേശ സഞ്ചാരികൾക്കും നമ്മളെപ്പോലെ വല്ലപ്പോഴൊക്കെ കൊച്ചി കാണാൻ വരുന്നവർക്കൊക്കെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു യാത്രാ അനുഭവം തന്നെയാണ് ഈ ഒരു യാത്രയിൽ നിന്നും കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ ജങ്കാർ വൈപ്പിനിലേക്ക് ടച്ച് ആവാനായിട്ട് പോവുകയാണ്. അവിടെ വേറെയും കുറേ വാഹനങ്ങൾ നിൽപ്പുണ്ട് ഫോർട്ട് കൊച്ചിക്ക് പോകാനായിട്ട്. നേരത്തെ കയറിപ്പോയ ജങ്കാറിൽ കയറാൻ പറ്റാത്ത വാഹനങ്ങളാണ് ഈ കിടക്കുന്നത്.
അങ്ങനെ ഞാൻ വൈപ്പിനിൽ വന്നിറങ്ങി ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. കൂടെ ഉണ്ടായിരുന്ന മറ്റു വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവരൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇതേ ജങ്കാറിൽ തന്നെ തിരിച്ച് ഞാൻ ഫോർട്ട് കൊച്ചിക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. വേറെ കുറേ വാഹനങ്ങൾ വെളിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കയറാനായിട്ട്. ബാക്കിലായിട്ട് വലിയ വാഹനങ്ങളൊക്കെ ഉണ്ട്. ഫോർട്ട് കൊച്ചിയിലേക്ക് ഞാൻ വന്നിറങ്ങുന്ന വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു പ്രൈവറ്റ് ബസ് യാത്രയായിരുന്നു. ആ യാത്രാ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ എടുത്ത് കാണാവുന്നതാണ്. അതേ സ്റ്റാൻഡിൽ നിന്നും എനിക്ക് തിരിച്ചു പോകുന്നതിന് രാത്രി 9 മണി വരെ ബസ്സുള്ളൂ. അപ്പോൾ അതിനു മുന്നേ അവിടെ എത്തണം. ഫോർട്ട് കൊച്ചിയിൽ പിന്നെ വേറെയും കുറേയേറെ കാഴ്ചകളൊക്കെ ഉണ്ട്. ജസ്റ്റ് അവിടേക്ക് ഒന്ന് ഇരുന്നതിന് ശേഷം തിരിച്ചു പോകാമെന്ന് ഞാൻ വിചാരിക്കുവാണ്.